ഭരണസിരാകേന്ദ്രമായ Thiruvanthapuram നഗരത്തിൽ ഇപ്പോൾ ഒരു ഭരണ സംവിധാനമുണ്ടോ? നോക്കുകുത്തിയായ ഒരു കോർപ്പറേഷൻ, നഗരവാസികൾക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു മേയർ, SFI കുട്ടിക്ക് കളിക്കാൻ ഇട്ടുകൊടുത്ത തലസ്ഥാന ഭരണത്തിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാതായിരിക്കുന്നു. നഗരത്തിൽ എന്തു നടക്കുന്നു എന്നറിയാത്ത മേയർ. തുടക്കം മുതൽ അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും പ്രതിരൂപമാണ് മേയർ Arya Rajendran. കോർപ്പറേഷൻ ഭരണം തകരാൻ കാരണവും മേയറുടെ പിടിപ്പുകേട് ഒന്നുകൊണ്ടു തന്നെ. മേയർക്കെതിരെ എത്രയെത്ര സംഭവങ്ങളാണ് ഇക്കാലത്തിനിടയിൽ ഉണ്ടായത്. KSRTC ഡ്രൈവറെ നടുറോഡിൽ തടഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയതായിരുന്നു ഏറ്റവും ഒടുവിലത്തേത്. ഇങ്ങനെ അടിക്കടി തലവേദന സൃഷ്ടിക്കുന്ന മേയർ കുട്ടിക്ക് ഒടുവിൽ CPM ജില്ലാ കമ്മിറ്റി തന്നെ അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. ഇനിയൊരു ചാൻസ് ഇല്ലെന്നാണ് പാർട്ടി നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. നഗരത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമല്ലാതായി കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. റോഡ് പണി എന്നു തീരുമെന്നോ എന്ത് നടക്കുന്നെന്നോ അറിയാത്ത മേയർ സ്വയം ഒഴിയുകയാണ് നല്ലത്. ഇത്രയും കഴിവുകെട്ട ഒരു മേയറും അതിനെ പിന്തുണയ്ക്കുന്ന പാർട്ടി നേതൃത്വവുമാണ് Thiruvanthapuram നഗരത്തിന് ഈ ഗതി ഉണ്ടാക്കിയത്. നഗരവാസികൾ മൂക്കും പൊത്തി നടക്കുന്ന ആമയിഴഞ്ചാൻ തോടിനെ ഇത്തരത്തിൽ മാലിന്യത്തിന്റെ സംഭരണിയാക്കി മാറ്റിയത് ഈ കഴിവുകേടിന്റെ ഉദാഹരണമാണ്. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യത്തിൽ മുങ്ങി ജോയി എന്ന പാവം മനുഷ്യൻ മരിച്ചത് ആരുടെ കുറ്റമെന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ മാത്രമാണോ ഇതിന് കുറ്റക്കാരൻ? 180 മീറ്റർ മാത്രം റെയിൽവേ സ്റ്റേഷനിലൂടെ കടന്നുപോകുന്ന തോട്ടിലാണ് ജോയി അകപ്പെട്ടതെന്നതിനാൽ അത് റെയിൽവേയുടെ തലയിൽ കെട്ടിവെച്ച് കൈകഴുകുന്ന തദ്ദേശ മന്ത്രി MB രാജേഷും മന്ത്രി V Sivankutty യും എന്തിനാണ് ഈ പാഴ്ശ്രമം നടത്തുന്നത്? ഇത് ആർക്കുവേണ്ടിയാണ്? മേയർ ആര്യ രാജേന്ദ്രന് കവചം ഒരുക്കുന്നതിനാണ് മന്ത്രിമാർ തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. റെയിൽവേയുടെ അധീനതയിലുള്ള 180 മീറ്ററോളം വരുന്ന തോട് ശുചീകരിച്ചില്ലെന്നത് ശരിയാണ്. എന്നാൽ അതിന് മുകളിലും താഴെയും നഗരസഭ ശുചീകരണം നടത്തിയിരുന്നോ? മന്ത്രി രാജേഷിന്റെ ന്യായങ്ങൾ കേട്ടാൽ പാവപ്പെട്ട ജോയി എന്ന മനുഷ്യൻ മാലിന്യത്തിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് തോന്നും. അതിന് ജനങ്ങളും റെയിൽവേയുമാണ് കുറ്റക്കാരെന്നും തന്റെ വകുപ്പിനോ നഗരസഭയ്ക്കോ ഒരു കുറ്റവും ഇല്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ മുടന്തൻ ന്യായം. എന്തായാലും റെയിൽവേ മാലിന്യം നീക്കാൻ കരാർ കൊടുക്കുകയെങ്കിലും ചെയ്തു. കോർപ്പറേഷൻ എന്ത് ചെയ്തു? നഗരത്തിലെ വെള്ളക്കെട്ട് തടയുന്നതിനും ശുചീകരണത്തിനുമൊക്കെയായി 2023-24 സാമ്പത്തിക വർഷം തദ്ദേശ സ്വയംഭരണ വകുപ്പ് അനുവദിച്ച 8 കോടി രൂപയിൽ 2.5 കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത്. ഈ കണക്കു തന്നെ നഗരസഭയുടെ ഭരണത്തിന്റെ പിടിപ്പുകേട് വ്യക്തമാക്കുന്നതാണ്.
തോട്ടിപ്പണി നിരോധിച്ചു വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ നമ്പർ 1 കേരളത്തിൽ ഇപ്പോഴും തോട്ടിപ്പണി ചെയ്യുന്നവരുണ്ട് എന്ന സത്യം ഞെട്ടിക്കുന്നതാണ്. ജീവിക്കാൻ വേണ്ടി മാലിന്യം കോരുന്ന ജോയിമാരുണ്ട്. അവർ ഓടകളിലിറങ്ങി മാലിന്യം കോരുന്നു. തലസ്ഥാന നഗരത്തിലാണ് ഇത്തരം നിരോധിത തൊഴിൽ ഉണ്ടെന്നത് അപമാനകരമാണ്. നവോത്ഥാന നായകന്മാരായി ഞെളിഞ്ഞിരുന്ന് നാട് ഭരിക്കുന്നവരുടെ മൂക്കിനു കീഴെയാണ് ഇതെന്നത് എത്ര ലജ്ജാകരമാണ്. ലജ്ജയുള്ളവർക്കല്ലേ അതുണ്ടാവേണ്ടതുള്ളൂ. ഇതാണ് ലോകം മാതൃകയാക്കുന്നു എന്ന് വീമ്പ് പറയുന്ന കേരളം.